SSLC ഫലപ്രഖ്യാപനം ഉണ്ടായി. SSLC പരീക്ഷയിൽ 99.5% വിജയമുണ്ടായി. കഴിഞ്ഞ വർഷം 99.69 ആയിരുന്നു വിജയ ശതമാനം. 0.19% ഇത്തവണ കുറവുണ്ടായി. റെഗുലർ വിഭാഗത്തിൽ കേരളത്തിലും ലക്ഷദ്വീപിലും ഗൾഫിലുമായി പരീക്ഷ എഴുതിയ 4,27,020 വിദ്യാർത്ഥികളിൽ 4,24,583 പേർ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 61,449 വിദ്യാർത്ഥികളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ സ്വന്തമാക്കി. കഴിഞ്ഞ വർഷം ഇത് 71,831 ആയിരുന്നു. SC വിഭാഗത്തിൽ 39,981 പേർ പരീക്ഷ എഴുതിയതിൽ 39,447 കുട്ടികൾ വിജയിച്ചു. ST വിഭാഗത്തിൽ നിന്നും 7,279 കുട്ടികൾ പരീക്ഷ എഴുതി. 7,135 പേർ വിജയിച്ചു. SSLC private പുതിയ സ്കീം പരീക്ഷ എഴുതിയ 68 പേരിൽ 46 പേർ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടി. പഴയ സ്കീം പരീക്ഷ എഴുതിയ 6 പേരിൽ 4 പേർ വിജയിച്ചു. വിജയ ശതമാനം കൂടുതൽ കണ്ണൂർ റവന്യൂ ജില്ലയിലാണ്. 99.87% ആയിരുന്നു വിജയം. കഴിഞ്ഞ തവണ കോട്ടയമായിരുന്നു മുന്നിൽ. വിജയ ശതമാനം കുറവ് തിരുവനന്തപുരമാണ്. 98.59% ആണ് വിജയ ശതമാനം. കഴിഞ്ഞ വർഷവും തിരുവനന്തപുരത്ത് വിജയ ശതമാനം കുറവായിരുന്നു. പാലാ, മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലകൾ 100% വിജയം സ്വന്തമാക്കി. വിജയ ശതമാനം ഏറ്റവും കുറവുള്ള വിദ്യാഭ്യാസ ജില്ല ആറ്റിങ്ങലാണ്. 98.28% ആണ്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും A+ സ്വന്തമാക്കിയതിന്റെ നേട്ടം ഇത്തവണയും മലപ്പുറം വിദ്യാഭ്യാസ ജില്ല നിലനിർത്തി. 4,215 പേർ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടി. കഴിഞ്ഞ വർഷം 4,934 ആയിരുന്നു. കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയ സെന്റർ മലപ്പുറം എടരിക്കോട് PKMM HSS ആണ്. 2017 പേർ എഴുതിയതിൽ 2013 പേരും വിജയിച്ചു.